Thrissur കോർപ്പറേഷനിലെ UDFിൻ്റെയും പ്രത്യേകിച്ച് കോൺഗ്രസിൻ്റെ കൗൺസിലർ നിമ്മി റപ്പായി രാജിവെച്ചിരിക്കുന്നു. പാർട്ടി സീറ്റ് നൽകാത്തതിൽ പ്രതിഷേധിച്ചാണ് രാജി. LDFിനൊപ്പം ചേർന്ന് പ്രവർത്തിക്കാനും ഒല്ലൂര് സ്ഥാനാർത്ഥിയാകാനാണ് തീരുമാനം. NCPയുടെ സ്ഥാനാർത്ഥി എന്ന നിലയിലായിരിക്കും അവർ മത്സരിക്കുക. എന്തായിരുന്നു ഇത്തരത്തിലുള്ളൊരു രാജിയിലേക്ക് കലാശയം?
5 വർഷമായി ഞാൻ കുരിയച്ചിറ ഡിവിഷനിലെ കൗൺസിലറാണ്. വളരെ നന്നായി ഞാനവിടെ പ്രവർത്തിച്ചിരുന്നു. പാർട്ടി അത് കണ്ട് എനിക്ക് വീണ്ടും എൻ്റെ സ്വന്തം ഡിവിഷണൽ വനിതയാണിപ്പോൾ. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ പ്രാദേശികമായിട്ടുള്ള ഒരു രീതിയിലും എനിക്ക് സ്ഥാനാർത്ഥിത്വം കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞാനിരുന്നത്. പക്ഷേ ഇന്നലെ സ്ഥാനാർത്ഥി പട്ടിക ഇട്ട് സമയത്ത് എൻ്റെ പേരല്ല, പകരം വേറൊരാളുടെ പേരാണ്. അത് സ്വന്തം മണ്ഡലത്തിലുള്ള ആളല്ല, വേറൊരു മണ്ഡലത്തിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ഒരു വ്യക്തിത്വയാണ് ഞാൻ ഇന്നലത്തെ ആ ഒരു ലിസ്റ്റിൽ കണ്ടത്. അതിനോട്
ഒഴിവാകാൻ കാരണം എന്താ പറഞ്ഞത് congress?
അതിൻ്റേതായ കാരണങ്ങളൊന്നും ഇതുവരെ എന്നോട് അവർ പറഞ്ഞിട്ടില്ല. ഞാൻ പല പ്രാവശ്യം അവരോട് ചോദിച്ചപ്പോഴും എനിക്ക് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ഞാൻ മുന്നോട്ട് പോയിരുന്നതും എൻ്റെ ജനങ്ങളും അത് തന്നെയാണ് എന്നോട് ആവശ്യപ്പെട്ടിരുന്നതും. മാഡം തന്നെ തിരിച്ചിവിടെ വരും. ഞാൻ ആ ഉറപ്പ് അവർക്ക് കൊടുത്തിരുന്നു, ഞാൻ തന്നെയായിരിക്കും ഇനി അടുത്തത്. കാരണം എൻ്റെ പ്രാദേശികമായി ഞാൻ ആ ഡിവിഷനിൽ താമസിക്കുന്ന ആളായതുകൊണ്ട് പാർട്ടി അങ്ങനെയാണ് നോക്കി കാണിച്ചതെങ്കിൽ ജനാധിപത്യ രീതിയിൽ അവർ സ്ഥാനാർത്ഥി നിർണയം ചെയ്തിരുന്നുവെങ്കിൽ തീർച്ചയായും ആ ഒല്ലൂർ സീറ്റ് എനിക്ക് തരേണ്ടതായിരുന്നു. എന്തുകൊണ്ടാണ് ആ പാർട്ടി അതുകൊണ്ട് ചെയ്യാതിരുന്നത്? അതിനുള്ള വിഷമം കൊണ്ട് മാത്രമാണ് ഞാൻ ഇതിൽ നിന്ന്.
എന്തായാലും ഒല്ലൂർ സ്ഥാനാർത്ഥിയായിട്ടുണ്ടാവും, LDF സ്ഥാനാർത്ഥിയായിട്ടുണ്ടാവും, NCPയിലാണ് ചേരുന്നത് മിക്കവാറും.
തീർച്ചയായും തീർച്ചയായും മിക്കവാറും
നല്ല അതാണ് ഉറപ്പാണ്.
ഉറപ്പാണ്. ഞാനത് പ്രഖ്യാപനം, ആ ഒരു പ്രഖ്യാപനം കഴിഞ്ഞതിന് ശേഷം എല്ലാവരും അറിയിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് അതിൻ്റെ പ്രഖ്യാപനം വരുന്നത്. ശ്രീഭവനത്തിൽ വെച്ചിട്ടാണ് 11 മണിക്ക്.
കോൺഗ്രസിൽ എത്ര കാലമായി പ്രവർത്തിച്ചു തുടങ്ങിയിട്ട്?
ഞാൻ 9 വർഷമായിട്ട് മണ്ഡലം പ്രസിഡന്റ് മുതൽ ഇപ്പോൾ മഹിളാ കോൺഗ്രസിൻ്റെ ജില്ലാ ജനറൽ സെക്രട്ടറിയായി ഇപ്പോൾ ഞാൻ തുടർന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. 9 വർഷമായി ഇപ്പോൾ പാർട്ടിയിൽ സജീവമായി പ്രവർത്തിക്കുന്ന എല്ലാ ധർണയിലാണെങ്കിലും എല്ലാ സമ്മേളനങ്ങളിലും തീർച്ചയായും ചതിച്ചു തന്നെയാണ് എന്നെ പ്രവർത്തിച്ചു.
വിശ്വസിച്ച കോൺഗ്രസ് പാർട്ടി ചതിച്ചു. ഇത്ര കാലം ആത്മാർത്ഥമായി പ്രവർത്തിച്ചിട്ട്
ഇത്രയും കാലം ഞാൻ പാർട്ടി പറയുന്ന എല്ലാ പരിപാടികൾക്കും അവരുടെ എല്ലാ സമ്മേളനം പറഞ്ഞില്ല, സമ്മേളനങ്ങളായാലും ധർണയായാലും എല്ലാത്തിലും എൻ്റെ ഏത് ഫോട്ടോ എടുത്താലും നിങ്ങൾക്ക് അതിൽ എന്നെ കാണാൻ പറ്റും. ഞാനൊരു സ്ത്രീ മാത്രമാണ് എല്ലാ പ്രോഗ്രാമിലും ഒല്ലൂർ പങ്കെടുക്കാറുള്ളത്. ആ ഒരു പ്രാതിനിധ്യം അവരെനിക്ക് തന്നില്ല. അതിൻ്റെ ഒരു വിഷമം എനിക്ക് മനസ്സിൽ നന്നായിട്ടുണ്ട്.
നേതാക്കൾ വിശദീകരണം തന്നില്ല.
നേതാക്കൾ വിശദീകരിച്ചിട്ടില്ല.
ഏതായാലും ഒരു നേരത്തെ LDFിൽ നിന്നൊരു കൗൺസിലർ BJPയിൽ പോയെങ്കിൽ ഇപ്പോൾ UDFിൽ നിന്നൊരു കൗൺസിലർ ഇപ്പോൾ LDFിലേക്ക് പോകുന്നു. ഏതായാലും വരും ദിവസങ്ങളിൽ കൂടുതൽ വാർത്തകൾ Thrissur കോർപ്പറേഷനിൽ നിന്ന് വരുമെന്ന കാര്യം ഉറപ്പാണ്. Reporter Jaison, reporter Thrissur.